Hello friends, B M W G three ten ആറിൻ്റെയും G three ten G എസിൻ്റെയും ഒരു ഫസ്റ്റ് റൈഡ് ഇംപ്രഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് കമ്പനി ഈ രണ്ട് ബൈക്കുകളും ലാസ്റ്റായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ ആ അപ്ഡേറ്റിൽ ഈ ബൈക്കുകൾക്ക് ലഭിച്ച മെയിൻ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ L E D head lamps, L E D D R Ls, L E D indicators, പിന്നെ ride by wire throttle, adjustable levers, പിന്നെ എൻജിൻ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്ത് വൈബ്രേഷനൊക്കെ കുറച്ചിട്ടുണ്ട്. ഇത്രയും അപ്ഡേറ്റ്സാണ് പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപതിൽ ഈ വണ്ടിക്ക് വണ്ടികൾക്ക് ലഭിച്ചത്. അപ്പം ആ സമയത്ത് ഞാൻ ഷോറൂമിൽ പോയി എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ആദ്യമായിട്ട് രണ്ട് വണ്ടികളും കൂടി കണ്ടപ്പോഴത്തേക്കും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ലുക്സിൽ ജി ത്രീ ടെൻ ആറാണ്. G three ten G S നല്ല ഹൈറ്റും നല്ല പ്രസൻസും ഒക്കെ ഉണ്ടെങ്കിലും വണ്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് ടയർ സൈസ് ഇല്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്ത് ആദ്യം കണ്ടപ്പോഴത്തേക്ക്. ത്രീ ടെൻ ആറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആ വൈറ്റും ബ്ലൂവും കളറിൽ വണ്ടി ഭയങ്കര ലുക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ആ ബി എം ഡബ്ല്യു ബാഡ്ജിൻ്റെ ഒരു ഔറ അത് രണ്ട് വണ്ടിക്കും ഉണ്ടായിരുന്നു. അതൊരു ഭയങ്കര സ്പെഷ്യൽ ഫീലിംഗ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ വണ്ടിയുടെ സ്വിച്ച് ഗിയറിൻ്റെയൊക്കെ ക്വാളിറ്റി ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള വണ്ടികളിൽ വെച്ച് ഭയങ്കര ബെറ്ററായിരുന്നു. ഭയങ്കര ക്വാളിറ്റിയുള്ള സ്വിച്ച് ഗിയറും സ്വിച്ചസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്കിത് റൈഡ് ചെയ്യാൻ അവസരം ലഭിച്ച്. ആദ്യം ഓടിച്ചത് G three ten G S ആണ്. അപ്പോൾ വണ്ടിക്ക് നല്ല സീറ്റ് ഹൈറ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു അഡ്വഞ്ചർ ബൈക്ക് ഓടിക്കുന്നത്. എനിക്ക് അഞ്ചടി ആറിഞ്ചാണ് ഹൈറ്റ്. എൻ്റെ ഹൈറ്റിന് വണ്ടി ടിപ്പ് ടിപ് ടോ ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാൻ വണ്ടി ഓടിച്ച്. അപ്പം ആദ്യം എനിക്ക് ഫീൽ ചെയ്തത് സ്റ്റാർട്ട് ഐഡ്ലിങ്ങിൽ നല്ല വൈബ്രേഷൻ ഉണ്ടായിരുന്നു. മിഡ് റേഞ്ചാണ് വണ്ടിയുടെ ഹൈലൈറ്റ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല മിഡ് റേഞ്ച് പഞ്ചുണ്ട്. പിന്നെ ഒരു ബ്രോക്കൺ സ്ട്രെച്ച് ഓഫ് ടാർമാക്ക് ഉണ്ടായിരുന്നു. അതായത് ഒരു കുറച്ച് ടാറ് പൊളിഞ്ഞ് കിടക്കുന്ന റോഡ്, നല്ലൊരു സ്ട്രൈറ്റ് സ്ട്രെച്ചായിരുന്നു. ഞാൻ അവിടെ നല്ല രീതിക്ക് കൈ കൊടുത്ത് ഒന്ന് ഓടിച്ച് നോക്കി. അപ്പോഴത്തേക്കാണ് എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി ഓടിച്ചിട്ട് ഇത്രയും ഇം ഇമ്പ്രസ്ഡായ ഒരു മൊമെൻറ്റ് ഉണ്ടാകുന്നത് അപ്പോഴാണ്. ഒട്ടും ഒരു വണ്ടി അത് ബാധിച്ചില്ലെന്നുള്ളതാണ്. ആ ഒരു കട്ടറും കുഴികളും എല്ലാം അതിൻ്റെ സസ്പെൻഷനും ടയേഴ്സും കൂടി അങ്ങ് വിഴുങ്ങി എന്ന് വേണം പറയാൻ. ഞാൻ സീറ്റിൽ നിന്ന് എണീറ്റ് നിന്നൊന്നുമല്ല ഓടിച്ചത്, ഞാൻ ഇരുന്നുകൊണ്ട് തന്നെയാണ് ഓടിച്ചത്. എന്നിട്ടും ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ലെന്ന് വേണം പറയാൻ. അത്രയ്ക്ക് കംഫർട്ടാണ് ഈ വണ്ടി തന്നത്, G three ten G S. അപ്പം ഒരു ബൈക്കിന് ഇത്രയും കംഫർട്ട് തരാൻ പറ്റുമെന്ന് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത് അന്നാണ്. അപ്പം ഇപ്പം മോട്ടോർ I N C ചാനലിലുള്ള ഷൂമി പണ്ട് ഓവർ ഡ്രൈവിൽ ഉണ്ടായിരുന്നു. അപ്പം പുള്ളി എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്, ഇന്ത്യൻ റോഡ് കണ്ടീഷൻസിന് ഏറ്റവും പറ്റിയ motor cycle format adventure bikes ആണെന്നൊക്കെ. അപ്പം ആദ്യമായിട്ടൊരു അഡ്വഞ്ചർ ബൈക്ക് ഓടിച്ചപ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു പുള്ളി അങ്ങനെ എഴുതാനുണ്ടായ കാരണം എനിക്ക് മനസ്സിലായത് കറക്റ്റായിട്ട്. പിന്നെ ജി ത്രീ ടെൻ ജി എസിൻ്റെ ഒരു സീറ്റും വളരെ കംഫർട്ടബിളാണ്. പിന്നെ അതിൻ്റെ റൈഡിങ് പൊസിഷനൊക്കെ ഭയങ്കര അപ്രൈറ്റാണ്. പിന്നെ റോഡിൽ നിന്ന് തന്നെ ലഭിക്കുന്ന ആ ഒരു അറ്റൻഷൻ ഭയങ്കരമാണ്.
എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ഫീലിംഗ് ആയിരുന്നു G three ten G S ഓടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജി ത്രീ ടെൻ ആർ ഓടിച്ച്. ആറ് ഒരു നല്ലൊരു ബൈക്ക്, ഒരു നല്ലൊരു സ്ട്രീറ്റ് ബൈക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നല്ല അജിലിറ്റി ഉണ്ട്. ഒരു സ്ട്രീറ്റിലൊക്കെ നല്ല രീതിക്ക് ഓടിക്കാൻ, ട്രാഫിക്കിലും ഒക്കെ നല്ല രീതിക്ക് ഓടിക്കാൻ പറ്റുന്ന, ഇത് ബെറ്ററായിട്ട് ഓടിക്കാൻ പറ്റുന്നത് ത്രീ ടെൻ ആറായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ബൈക്കാണ് വേണ്ടതെങ്കിൽ ത്രീ ടെൻ ആറ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷേ ഒരു നല്ലൊരു ടൂറർ, ലോങ് ഡിസ്റ്റൻസ് ടൂറർ, ഭയങ്കര കംഫർട്ടിൽ ഇരുന്ന് ടൂർ ചെയ്യുന്ന അങ്ങനെ ഒരു മെഷീനാണ് നോക്കുന്നതെങ്കിൽ G three ten G S അന്ന് വരെ ഉണ്ടായിരുന്ന എൻ്റെ ബൈക്കുകളെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് തന്നെ മാറ്റിയൊരു ബൈക്കാണ്. ഇത്രയും കംഫർട്ട് തരാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വണ്ടികളെക്കുറിച്ച് പറയാനുള്ളത്. Okay friends, thank you for watching.